ഉണ്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട് ഇന്ന് വരെ ഒന്നര വർഷമായി ഉറക്കത്തിന് ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നാൽ എനിക്ക് മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നു ആദ്യമായിട്ട് കണ്ണിന്റെ കാറ്ററാക്ട് കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു കാട്രാക്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്ത് ഇപ്പോഴെ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത് ആ സമയത്താണ് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിയ പിന്നെ എനിക്ക് അങ്ങനെ കണ്ണിന് വലിയ പ്രശ്നം തോന്നിയില്ല അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ശ്രദ്ധിച്ചേ ഇല്ല അങ്ങനെ ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞപ്പം ഞാൻ പോയി അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്റെ കണ്ണിന് ഇപ്പൊ യാതൊരു കുഴപ്പമില്ല ഓപ്പറേഷന്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നത് എന്തൊരു അതിശയമാണെന്ന് ഞാനപ്പൊ വിചാരിച്ചു അതുകൊണ്ട് എഴുപത്തയ്യ എഴുപത്തയ്യായിരം രൂപ രണ്ട് കണനും കൂടെ വേണോന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് ഞാനത് മുടക്കാതെ കണ്ട് ഞാൻ രക്ഷപെട്ടിരിക്കുന്നു രണ്ടാമത് എനിക്ക് ഉള്ള ദിവസം ഫയൽസ് ഉണ്ടായിരുന്നു വർഷങ്ങളായിട്ടുള്ളതാണ് ഫയൽസ് അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രശ്നമേ എനിക്കില്ല അത് കംപ്ലീറ്റ് മാറിക്കിട്ടി ഞാൻ ഈ വൈകത്ത നന്ദിയുള്ളവനാണ് എൻ്റെ ഈ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടുപോയി പിന്നെ റോസ്റ്റേറ്റിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കണം എന്നാണ് തോന്നുന്നില്ല അത് ഇപ്പൊ പരിഹരിച്ചു കഴിഞ്ഞു എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നതേ ഇല്ല ഒന്നര വർഷമേ വർഷമായ വിളിയാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ആകുന്നേ ഉള്ളൂ ഞാൻ ഈ പ്രൊഡക്റ്റ് എന്റെ സ്നേഹിതർക്ക് പലർക്കും കൊടുക്കുന്നുണ്ട് പത്ത് മുപ്പ് ഞാൻ ഇപ്പോൾ ഓരോ കൊടുത്തു കഴിഞ്ഞു അതിലൊരാള് നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു രണ്ടുപേര് രണ്ട് സൈഡിലും പിടിച്ച് കയ്യെ പിടിച്ചു വേണം പുള്ളി നടന്നുകൊണ്ടിരുന്നത് എന്നാൽ ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്ത് പുള്ളി ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ പുള്ളി ആരുടെയും സഹായമില്ല നടക്കാനായിട്ട് കഴിഞ്ഞു പിന്നെ സൂര്യാസുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു അത് നമ്മൾ കണ്ടാൽ ഭയക്കും പുള്ളിയുടെ ശരീരത്തിൽ സൂര്യാസം ഉണ്ടാകും നമ്മൾ ഭയന്നു പോകുമായിരുന്നു ആ അതും കംപ്ലീറ്റ് മാറി എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ പ്രഖ്യാപിക്കുകയാണ് അപ്പം നമ്മുടെ ഈ പ്രൊഡക്റ്റ് തീർച്ചയായും ഏത് പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ എനിക്കറിയാവുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞ് കുറേ അധികം പ്രൊഡക്റ്റുകൾ വിൽക്കാനായിട്ട് സാധിച്ചു അവർ വാങ്ങിച്ചു ഉപയോഗിക്കുന്നുണ്ട് എല്ലാവരും സന്തോഷം ഹാപ്പിയാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു